ഒരു വണ്ടിയിൽ കയറി യാത്ര പോകുന്നത് പോലെയാണ് akhil മാരാരുടെ കഥ പറയൽ. കഥ പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ ബെല്ലും ബ്രേക്കുമില്ലാതെ ഒരു പോക്കാണ്. ചെറുപ്പത്തിലെ കഷ്ടപ്പാടുകളും ജീവിതത്തിൽ കെട്ടിയാടിയ വേഷങ്ങളുമെല്ലാം സിനിമ പോലെ തിരശീലയിൽ തെളിയും. ഒരു വണ്ടി തൊട്ടതിന് ചെറുപ്പത്തിലേറ്റ അപമാനം, ജീപ്പിനെ രൂപമാറ്റം വരുത്തി പണി വാങ്ങിക്കൂട്ടിയത്, വെറും പതിനായിരം വെച്ച് ഹാരിയർ വാങ്ങിയത്, ബെൻസ് മുതൽ മിനി കൂപ്പർ വരെ സ്വന്തമാക്കിയ അനുഭവങ്ങൾ. ഇങ്ങനെ പോകുന്നു സംവിധായകനും മുൻ bigg Boss വിന്നറുമായ akhil മാരാരുടെ വണ്ടിക്കഥകൾ. ഈ വണ്ടിയിൽ കയറി നമുക്ക് പോകാം ഒരു യാത്ര akhil മാരാരുടെ ജീവിതത്തിലൂടെ, രസകരമായ വണ്ടിക്കഥകളിലൂടെ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം ക്രിക്കറ്റ് കളിയുള്ള ദിവസം സ്കൂളിൽ പോവാറില്ല. സ്കൂളിലേക്ക് പോകുന്ന വഴിയിലുള്ള വീടുകളിൽ കയറി കളി കണ്ടിരിക്കും. മിക്കപ്പോഴും ജനലിൻ്റെ അടുത്തു നിന്നും മുറ്റത്തു നിന്നുമായിരിക്കും ടി വി കാണുക. കാരണം യൂണിഫോം ഇട്ട് കണ്ടാൽ തന്നെ സ്കൂളിൽ പോവാത്തതിന് വഴക്ക് കേൾക്കും. അങ്ങനെ ഒരു ദിവസം ഒരു വീടിൻ്റെ പുറത്തു നിന്ന് കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആരോ കാറിൽ വന്നു. മാരുതിയുടെ ഒരു കാറായിരുന്നു അത്. വണ്ടി കണ്ട കൗതുകത്തിൽ akhil marar ചെന്ന് വണ്ടിയുടെ അകം കാണാനായി ഡോറൊന്ന് തുറന്നു നോക്കി. അപ്പോൾ ഒരാൾ വന്ന് തലയിൽ ഒറ്റയടി. എന്നിട്ട് നീ എന്തിനാ വണ്ടിക്കകത്തുള്ള സാധനങ്ങൾ മോഷ്ടിച്ചതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. സ്കൂൾ ബാഗ് പിടിച്ചു വാങ്ങി പരിശോധിച്ചു. അതിലെ സാധനങ്ങളെല്ലാം എടുത്ത് താഴെയിട്ടു. സ്കൂളിൽ പോകുന്ന വഴി വീണ് കിടക്കുന്ന കശുവണ്ടിയെല്ലാം പെറുക്കി ബാഗിലിടാറുണ്ട്. അന്നതൊക്കെ കൊടുത്താൽ കുറച്ച് കാശൊക്കെ കിട്ടും. അങ്ങനെ പെറുക്കി ബാഗിലിട്ട കശുവണ്ടി ആ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞ് അയാൾ ബഹളമുണ്ടാക്കി. അല്ലെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും അയാൾ സമ്മതിച്ചില്ല. മനസ്സേറെ വിഷമിച്ചാണ് അന്ന് വീട്ടിലേക്ക് തിരികെ പോയത്. ഒരു വണ്ടി കാരണമുണ്ടായ ആ അപമാനത്തിൽ വലുതായാൽ ഒരു വലിയ വണ്ടി വാങ്ങുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അന്ന് തുടങ്ങിയതാണ് akhil മാരാരുടെ ആ വണ്ടിപ്രേമം. ആദ്യം ബൈക്കായിരുന്നു ക്രേസ്. എസ് ഡി രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും വന്നപ്പോൾ കൊല്ലം ജില്ലയിൽ ആദ്യമായി എടുക്കുന്നത് akhil മാരാരാണ്. Bullet five hundred chrome, Pulsar ഇരുന്നൂറ്റി ഇരുപത് എല്ലാം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീടാണ് ഇഷ്ടം കാറിലേക്ക് തിരിയുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ സ്വന്തമായി ഒരു കാറ് വാങ്ങി. ആദ്യം സെക്കൻഡ് ഹാൻഡ് കാറുകളായിരുന്നു വാങ്ങിയിരുന്നത്. പൈസ ഇല്ലെങ്കിലും ആഗ്രഹങ്ങളാണ് അന്ന് വണ്ടി വാങ്ങിപ്പിച്ചത്. പലപ്പോഴും കടം വാങ്ങിയായിരിക്കും വണ്ടി വാങ്ങുക. പിന്നീട് പല ജോലികൾ ചെയ്ത് കടം വീട്ടും. ഫോർ വീലറിൽ ആദ്യമായിട്ട് സ്വന്തമാക്കുന്ന വണ്ടി ഫോർഡ് ഫിയസ്റ്റയായിരുന്നു. സെക്കൻഡ് ഹാൻഡ് വണ്ടിയായിരുന്നു അത്. ഒരു പുതിയ വണ്ടി വാങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലാണ്. I twenty, പിന്നീട് I twenty കൊടുത്ത് ഹാരിയർ ഫുൾ ഓപ്ഷൻ വാങ്ങി. ബിഗ് ബോസിൽ പോകുന്ന സമയം ഹാരിയർ ആയിരുന്നു കയ്യിലുണ്ടായിരുന്നത്. അതിനിടയ്ക്ക് ഇന്നോവ, ബെൻസ് എല്ലാം കയ്യിൽ വന്ന് പോയിട്ടുണ്ട്.
വെള്ളാനകളുടെ നാട് സിനിമയിൽ mohanal റോഡ് റോളറുമായി നടത്തുന്ന ഗുസ്തിയുമുണ്ട്. ഇതുപോലെയൊരു കഥ akhil മാരാർക്കും പറയാനുണ്ട്. ഒരു ജീപ്പ് വാങ്ങിയ കഥ. കയ്യിൽ പൈസ വരുമ്പോൾ ചിലപ്പോൾ പഴയ വണ്ടികൾ വാങ്ങും. വണ്ടി കയ്യിൽ കിട്ടിയാൽ പിന്നെ അതൊന്ന് വെട്ടിപ്പൊളിച്ച് akhil മാരാരുടെ ഇഷ്ടത്തിന് പണിഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അങ്ങനെ ഒന്നര ലക്ഷത്തിനൊരു പഴയ ജീപ്പും വാങ്ങി വഴി നീളെ പണി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ജീപ്പിൻ്റെ ഷെൽ മാത്രം വെച്ച് ബാക്കിയെല്ലാം പൊളിച്ച് കളഞ്ഞു. akhil marar തന്നെ പടമൊക്കെ വരച്ച് ഡിസൈൻ ചെയ്താണ് ബാക്കി പണിയിപ്പിച്ചത്. ബോണറ്റിനെല്ലാം akhil മാരാരുടെ തന്നെ ഡിസൈനായിരുന്നു. ആറ് മാസക്കാലം കൊണ്ട് മൂന്നര ലക്ഷം രൂപ കൊടുത്താണ് വണ്ടി പണിഞ്ഞത്. ജീപ്പ് പണിയാൻ കൊടുത്തത് പരുമല ഭാഗത്താണ്. കൊട്ടാരക്കരയിൽ നിന്ന് ആഴ്ചയിൽ akhil മാരാരും സുഹൃത്തുക്കളും ഒക്കെ പോകാറുണ്ട് അവിടേക്ക്. ഒരു ദിവസത്തെ കറക്കമാണത്. പോകും വഴി കുട്ടനാട്ടിൽ ഷാപ്പിൽ കയറും. ഭക്ഷണവും കള്ളും ഒക്കെയൊക്കെ കൂടി അയ്യായിരം രൂപയാണ് ചിലവ്. അതിൽ തന്നെ ആറുമാസത്തെ പോക്കിൽ വലിയ ചിലവായിരുന്നു. വണ്ടിക്കായി പഞ്ചാബിൽ നിന്ന് വലിയ ടയറൊക്കെ ഇറക്കി ആ ടയർ വെച്ച് ജീപ്പ് പണിഞ്ഞിട്ട് പക്ഷെ ശരിയാവുന്നില്ല. കാര്യം എഞ്ചിന് ടയർ വലിക്കാനുള്ള ശേഷിയില്ല, ടയർ തിരിയുന്നില്ല. വലിയ ട്രാക്ടറിൻ്റെ ടയറാണ് ഇട്ടിരിക്കുന്നത്, പിന്നെ എങ്ങനെ തിരിയും? പിന്നെയും പലതും ചെയ്ത് വണ്ടി പണി ഒടുക്കം തീർത്തു. അങ്ങനെ വണ്ടിയെടുത്ത് ആവേശോജ്വലമായി തിരിച്ച് രാത്രി കൊട്ടാരക്കരയിൽ വരുമ്പോൾ ചെങ്ങന്നൂരിൽ വെച്ച് വണ്ടിയുടെ റേഡിയേറ്റർ പൊട്ടിപ്പോയി. വണ്ടി കണ്ടാൽ തന്നെ എല്ലാവരും നോക്കിപ്പോകും, അത്രയ്ക്ക് ജഗജില്ലം വണ്ടി. എന്നാൽ എന്താ റേഡിയേറ്റർ പൊട്ടി, ഇനി വെള്ളമെടുത്തൊഴിച്ചാലേ മുന്നോട്ട് പോകൂ എന്ന അവസ്ഥ. വണ്ടി വഴിയിൽ കിടക്കുകയാണ്. അവിടെ അടുത്ത് വലിയൊരു വീടിൻ്റെ പണി നടക്കുകയാണ് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെന്ന് പണിക്കാരോട് കാര്യം പറഞ്ഞൊരു ബക്കറ്റ് വെള്ളം വാങ്ങി വണ്ടിയിലൊഴിച്ചു. ഓരോ രണ്ട് കിലോമീറ്റർ കഴിയുമ്പോഴും റേഡിയേറ്റർ ലീക്കായി വെള്ളം താഴെ പോകും. അപ്പോൾ തൊട്ടടുത്ത പമ്പിൽ കയറും, വെള്ളം വാങ്ങും, റേഡിയേറ്ററിൽ ഒഴിക്കും. അങ്ങനെ കഷ്ടപ്പെട്ട് ഒരുവിധം വീടെത്തി. അവിടെയും തീർന്നില്ല ജീപ്പിൻ്റെ കഥകൾ. പൊട്ടിയ റേഡിയേറ്റർ എല്ലാം നന്നാക്കി റോഡിലിറക്കി ഓടിക്കാൻ തുടങ്ങിയപ്പോൾ എം വി ഡി പിടിച്ചു. വണ്ടി പിന്നെ കുറേ കാലം സ്റ്റേഷനിലായിരുന്നു. ടയറായിരുന്നു പ്രശ്നം. പിന്നെ ടയറെല്ലാം മാറ്റി സാധാ ടയറിട്ടു. എന്നാലും റോഡിലിറക്കിയാൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണി കിട്ടും. അതോടെ മടുപ്പായി. എന്നാലും ആ വണ്ടി ഒരു സംഭവമായിരുന്നു. കൂട്ടുകാരുടെ കല്യാണത്തിനൊക്കെ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു താത്വിക അവലോകനം സിനിമ ചെയ്തിരിക്കുന്ന സമയം ആ സിനിമയിലൂടെ സംവിധായകനായി, റൈറ്ററായി. പക്ഷേ മൊത്തത്തിൽ ഒരു ചേഞ്ച് മാത്രം വരുന്നില്ല. എന്നാൽ പിന്നെ എനിക്കൊരു ചേഞ്ച് വരുത്തി നാട്ടുകാരെയൊക്കെ കാണിക്കണമെന്ന് തോന്നി. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഒരു പുതുപുത്തൻ ഹാരിയറിനെ കുറിച്ച് അറിയുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയാണ്, വെറും ആറുമാസം പഴക്കം, ഏഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അങ്ങനെ വണ്ടി പോയി നോക്കി. ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് അന്ന് വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ്. അഞ്ച് ലക്ഷം രൂപ നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിന് വണ്ടി കൊടുക്കാമെന്ന് വണ്ടിയുടെ ഉടമസ്ഥൻ പറഞ്ഞു. അയാൾ അധികം സിനിമ കാണുന്ന കൂട്ടത്തിലല്ല. മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അയാൾ ആകെ കണ്ട സിനിമ ജോസഫായിരുന്നു. അതിലൂടെ ജോജു ജോർജിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാനും സിനിമാക്കാരനാണെന്നെല്ലാം പറഞ്ഞ് ജോജു ചേട്ടനെ ഫോൺ വിളിച്ച് കൊടുത്തു. ജോജു ചേട്ടനോട് സംസാരിക്കുകയും കൂടി ചെയ്തതോടെ വണ്ടി അഖിൽമാരാർക്ക് തരാമെന്ന തീരുമാനത്തിലെത്തി. അങ്ങനെ ഇരുപത് ലക്ഷത്തിന് കച്ചവടം ഉറപ്പിച്ചു. പക്ഷേ മറ്റന്നാൾ പണം തരണമെന്നായിരുന്നു പറഞ്ഞത്. സത്യത്തിൽ അക്കൗണ്ടിൽ വെറും പതിനായിരം രൂപയേ അന്നുണ്ടായിരുന്നുള്ളൂ. ശുഭാപ്തി വിശ്വാസത്തിന് ഒട്ടും കുറവില്ലാത്തതുകൊണ്ട് വാക്ക് പറഞ്ഞ് പോന്നു. അങ്ങനെ പിറ്റേന്ന് രാത്രി കൊണ്ട് പലരിൽ നിന്നായി കടം വാങ്ങി ഇരുപത് ലക്ഷം ഒപ്പിച്ച് ഹാരിയർ സ്വന്തമാക്കി. പിന്നീട് പല ജോലികളിലൂടെ വരുമാനം കണ്ടെത്തി ആ കടങ്ങളെല്ലാം വീട്ടി. അങ്ങനെയാണ് അഖിൽ മാരാർ ആഗ്രഹിച്ചാൽ പിന്നെ അത് നടത്താതിരുന്നാൽ ഒരു സമാധാനക്കേടാണ്. ബിഗ് ബോസിന് ശേഷമാണ് വോൾവോ വാങ്ങുന്നത്. അങ്ങനെ വോൾവോയും കൊണ്ട് ഒരിക്കൽ മൂകാംബികയിലേക്ക് പോകുമ്പോൾ അങ്കമാലിയിൽ വെച്ച് ഒരു കണ്ടെയ്നർ ലോറി ചീറിപ്പാഞ്ഞ് വന്ന് ഡോറിലിടിച്ചു. വണ്ടി ഒതുക്കിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ ലോറി ഡ്രൈവർ വന്ന് തൊഴുത് പറയുകയാണ്, കണ്ടില്ല, സോറി എന്നൊക്കെ. കേസാക്കരുത്, നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞ് അയാൾ രണ്ടായിരം രൂപ എടുത്ത് കയ്യിൽ വെച്ച് തന്നു. വണ്ടിക്കാണെങ്കിൽ വണ്ടിക്കാണെങ്കിൽ ഒന്നേകാൽ ലക്ഷം രൂപയുടെ പണിയുണ്ട്. അങ്ങനെ അയാളുമായി തർക്കിച്ചിരിക്കുമ്പോഴാണ് അവിടെ അടുത്തുള്ള ടെക്സ്റ്റൈൽസിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് കുറച്ച് ചേച്ചിമാർ ഇറങ്ങുന്നത്. bigg Boss കണ്ട് പരിചിതമായിട്ടുള്ള മുഖമായതുകൊണ്ട് തന്നെ പലരും അടുത്ത് വന്ന് സെൽഫിയെല്ലാം ചോദിച്ചു. വണ്ടി തർക്കത്തിനിടയ്ക്ക് സെൽഫിയും എടുത്തു. അങ്ങനെ ലോറിക്കാരനുമായിട്ട് ഒത്തുതീർപ്പാക്കേണ്ടി വന്നു. അയാളുടെ മുതലാളിയോട് എല്ലാം സംസാരിച്ചെങ്കിലും ഒരു നയാ പൈസ പോലും കിട്ടിയില്ല. വണ്ടി നന്നാക്കാൻ കയ്യിൽ നിന്ന് കാശും എടുക്കേണ്ടി വന്നു.